മലപ്പുറത്ത് 14-കാരി ഇല്ലാണ്ടായിരിക്കുന്ന ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് കുറച്ചധികം കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചിരുന്നു. പക്ഷേ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ്റെ കുറച്ച് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് അതിലെ കുറച്ച് ഭാഗങ്ങൾ ട്രിം ചെയ്ത് കളയേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന ന്യൂസിൻ്റെ ഒക്കെ താഴെയുള്ള കമൻറ്റ് ബോക്സ് ആണ്. ഇത് ആ 16-കാരൻ ക്രിമിനൽ ചെയ്തേക്കുന്ന അവനെ കുറ്റപ്പെടുത്തുന്നതിനേക്കാൾ കൂടുതൽ 2K Gen Z കിഡ്സിൻ്റെ മാത്രം പ്രശ്നമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജനറലൈസ് ചെയ്ത് അടച്ചാക്ഷേപിച്ചുകൊണ്ട് പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പം ശരിക്കും എന്താണ് ഇതിനകത്തുള്ള പ്രശ്നം? ഈ ഇവനാണെങ്കിൽ ഈ പൊന്നുമോൻ ഈ സംഭവം നടക്കുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ ചെന്ന് ആ ഒരു അമ്മയുടെ മുന്നിൽ വെച്ച് തന്നെ വെല്ലുവിളികൾ നടത്തിയേക്കുന്ന ഒരുത്തനാണ് ഇവൻ. ഓക്കെ, കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് പോയേക്കുന്ന ഒരുത്തനാണ്. മാത്രമല്ല ഇവൻ ക്രിസ്മസ് പരീക്ഷയ്ക്ക് ശേഷം സ്കൂളിലൊന്നും എത്താത്ത ഒരുത്തനാണ്. ഇതിൻ്റെ കുറച്ച് പരിപാടിയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു പെൺകുട്ടിയാണെങ്കിലും തലേ ദിവസം സ്കൂൾ യൂണിഫോമിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് സ്കൂളിൽ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഓക്കെ, അന്നേ ദിവസം സ്കൂളിൽ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ പിറ്റേ ദിവസം എത്താണ്ടാവുമ്പോഴത്തേക്കിന് സ്വാഭാവികമായിട്ടും ഈ കാര്യങ്ങളൊക്കെ ഇത്തരത്തിൽ അധ്യാപകരെ പേരൻസിനെ അറിയിക്കേണ്ടതോ അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ അവിടെ ഇല്ലേ? അപ്പൊ ഇതിനകത്തുള്ള കുറച്ചുകൂടെ അധികം കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. പിന്നെ ഇപ്പം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതുവരെ ഞാൻ വീഡിയോ ചെയ്യുന്ന ടൈം വരെ വന്നിട്ടില്ല. ചിലപ്പോൾ നിങ്ങൾ ആ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടായിരിക്കും നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുക. ഇവന് സംശയരോഗത്തിന്റെ പുറത്തൊക്കെ ചെയ്ത് കാണിച്ചു കൂട്ടിയേക്കുന്ന പരിപാടിയാണ് കേട്ടോ ഇത്. എന്താണെങ്കിലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഈ സ്കൂളിൽ തന്നെ ഒരു അധ്യാപകൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
ഇന്നലെ സ്കൂൾ വന്നിട്ടില്ല.
ഇന്നലെ സ്കൂളിൽ വന്നിട്ടില്ല കുട്ടി. ഇന്നലെ സ്കൂളിൽ ആബ്സെൻ്റ് ആണ്. സ്കൂളിൽ യൂണിഫോമിലിട്ട് സ്കൂളിലോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ സ്കൂളിൽ ഇന്നലെ കയറാതെ തിരിച്ചു പോവുകയാണ് ചെയ്തത്.
ഈ പെൺകുട്ടിയും ഈ പയ്യനും തമ്മിൽ അടുപ്പമുണ്ട് നിങ്ങൾക്ക് അറിയാമായിരുന്നു.
ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ പോലീസിലൊക്കെ കൊടുത്തിട്ടുള്ള കാര്യങ്ങളാണ്. പേരൻസ് തന്നെ സ്റ്റേഷനിലൊക്കെ പരാതി പറഞ്ഞിട്ടുള്ളതാണ്.
എങ്ങനെയാണ് ഈ ആളുടെ സ്വഭാവം? എങ്ങനെയാണ് ഈ പ്രതി എന്ന് പറയുന്ന ആളുടെ?
ഈ ഞങ്ങൾ ഹൈസ്കൂളിലെ അധ്യാപകരാണ്. കുട്ടി പ്രതിയായിട്ടുള്ള കുട്ടി ഹയർ സെക്കൻഡറിലാണ്. അപ്പോൾ ആ കുട്ടി പ്രതിയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾക്കറിയില്ല.
കുട്ടി പലപ്പോഴും സ്കൂളിലൊന്നും വരാറില്ല എന്നൊക്കെ പറയുന്നു.
ഹയർ സെക്കൻഡറി കുട്ടി, ആ കുട്ടി സ്കൂളിൽ വരാറില്ല. ക്രിസ്മസ് പരീക്ഷ കഴിഞ്ഞിട്ട് ഇതുവരെ സ്കൂളിലോട്ട് വന്നിട്ടില്ല.
പെൺകുട്ടി എങ്ങനെ?
സ്കൂളിൽ വരുന്നതാണ്, സ്ഥിരം വരുന്ന കുട്ടികളാണ്. പക്ഷേ ഇന്നലെയും അതിൻ്റെ തലേദിവസം സ്കൂളിൽ വന്നിട്ടില്ല. തലേദിവസം അമ്മയുടെ വീട്ടിലായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇന്നലെ പക്ഷേ സ്കൂളിൽ വന്നിട്ടില്ല കുട്ടി.
ചില ഒരു ദളിത് കുടുംബ
ചില പ്രേമങ്ങളൊക്കെ ഉള്ള ആൾക്കാരുടെ ടീച്ചർമാർ ബുക്ക് ചെയ്യും, വീട്ടിൽ നിന്നൊക്കെ ആൾക്കാരെ വിളിപ്പിക്കുകയും ഒക്കെ സംസാരമൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആണെങ്കിൽ സ്കൂൾ ടൈമിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ അത് സ്കൂളിൻ്റെ കോമ്പൗണ്ട് വിട്ട് പോലീസ് സ്റ്റേഷനിലോട്ട് പോകേണ്ടുന്നൊരു സാഹചര്യം എന്ന് പറയുമ്പോഴത്തേക്കിന് ഇവരുടെ ഈ ഒരു പ്രേമം കൊണ്ടുണ്ടായേക്കുന്ന പ്രശ്നങ്ങൾ എത്രത്തോളമാണ്, അല്ലെങ്കിൽ എത്രത്തോളം സീനാണ് ഇവർക്കിടയിൽ ഉണ്ടായേക്കുന്ന കാര്യങ്ങൾ നമുക്ക് ഒന്ന് ആലോചിക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്കൂളുകാർക്കറിയാം, വീട്ടുകാർക്കറിയാം ഈ പ്രശ്നങ്ങളൊക്കെ. പിന്നെ പോലീസുകാരാണ്, 16 വയസ്സ് മാത്രമുള്ളൊരു പയ്യനാണ്, അവൻ്റെ അടുത്ത് എന്ത് പറഞ്ഞു വിടാനാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് സീന് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, അതുകൂടെ നിങ്ങൾ ആലോചിച്ച് വെക്കുക. കരുതൽ കൊടുക്കേണ്ടുന്ന പല ആളുകളും മീൻസ് എക്സ്ട്രാ കുറച്ച് കെയർ കൊടുക്കേണ്ടുന്ന ഒരു സംഭവമായിരുന്നു ഇവിടെ. ഓക്കെ, ഇനി ഇത് കഴിഞ്ഞിട്ട് ഇവൻ ബസ്സിലാണ് ഈ ഒരു കുട്ടിയായിട്ട് ഈ ഒരു സ്ഥലത്തേക്ക് വന്നിട്ടുള്ളത്. ഒരു 10-15 കിലോമീറ്റർ ദൂരത്താണ് ഈ ഒരു സംഭവം നടന്നേക്കുന്ന ഈ ഒരു സ്ഥലം. അവിടെ ഒരു ബസ്സിലാണ് വന്നിട്ടുള്ളത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്ന കാര്യം ഇങ്ങോട്ട് വെക്കാം.
ബസ് തന്നെയാണ് മോഡ് ട്രാൻസ്പോർട്ടായിട്ട് ഉപയോഗിച്ചായിട്ട് മനസ്സിലാവുന്നത്. പ്രതിയുടെ നമ്മളോട് റിവീൽ ചെയ്തിരിക്കണ വെച്ചിട്ട് ബസ് മാർഗ്ഗമാണ് പോയിരിക്കുന്നത്. അപ്പം
എന്നിട്ട് ഈ കുട്ടി വീട്ടിലോട്ട് എത്താറായി എന്ന് പറഞ്ഞുകൊണ്ട് പേരൻസിനെ വിളിച്ച് പറയുന്നുണ്ട്, ഞാൻ എത്താറായി അടുത്തായി എന്ന് പറയുന്നൊരു സംഭവം ഇവരുടെ ബന്ധുക്കൾ തന്നെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഈ വിളിച്ചേക്കുന്നത് ഇവന്റെ ഫോണിൽ നിന്ന് തന്നെയാണ്.
അതെ, അതാണ് ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ആ കോളെന്ന് പറയണത് എന്നാണെന്ന് മനസ്സിലാവും.
ഇവന്റെ ഫോൺ തന്നെയാണ്. അപ്പൊ അതിനുശേഷമാണ് മർഡർ ഉണ്ടായിട്ടുള്ളത്.
അതിന് ശേഷമായിരിക്കും ഉണ്ടായിട്ടുള്ളത്. ആ സമയത്ത് അമ്മയെ വിളിച്ചതായിട്ട് അമ്മ തന്നെ കൺഫേം ചെയ്ത് പറഞ്ഞിട്ടുണ്ട്.
ഇവൻ 6:30-ക്കും 9 മണിക്കും ഈ ടൈമിനിടയ്ക്കാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പം ഈ കുട്ടി വീട്ടിൽ പേരൻസിനെ വിളിച്ച് പറയുന്ന ആ ഒരു ടൈം വരെ പ്രത്യേകിച്ച് ഇവർക്കിടയിൽ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. ഇതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്.
ഈ പെൺകുട്ടിക്ക് മറ്റൊരു സുഹൃത്തുമായി ബന്ധമുണ്ട് എന്ന് സംശയത്തിന്റെ പേരിലാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന വിവരമാണ് ഈ 16-കാരൻ നൽകിയിട്ടുള്ള മൊഴി. അതായത് അത്തരത്തിലൊരു സംഭവമൊന്നുമില്ല, പക്ഷേ ഇയാളുടെ ഈ ആൺകുട്ടിയുടെ സ്വഭാവത്തിൽ ഒരു വർഷത്തിലേറെയായി പലതരത്തിലുള്ള സ്വഭാവങ്ങൾ ഉണ്ടാവുന്നു. പെട്ടെന്ന് പ്രകോപിതനാവുന്നു, ദേഷ്യപ്പെടുന്നൊരു സ്വഭാവ പ്രകൃതക്കാരനായി മാറുന്നു. അങ്ങനെ ഈ ആൺകുട്ടിയും പെൺകുട്ടിയും ഇന്നലെ ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് ഈ പെൺകുട്ടിയോട് ഈ ഇത്തരത്തിലൊരു സംശയം പ്രകടിപ്പിക്കുകയാണ്. അതിന്റെ പേരിലുണ്ടായിരുന്ന വാക്കുതർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്ന് പറയുന്നു. കൂടുതൽ എന്നോട് ഈ രീതിയിൽ പെരുമാറിയാൽ അത് ഈ കാര്യങ്ങളൊക്കെ വീട്ടിൽ പറയുമെന്ന് പെൺകുട്ടി പറഞ്ഞതാണ് ഇയാളെ പ്രകോപിപ്പിച്ചതും പിന്നീട് അത് ബലാത്സംഗത്തിലേക്കും കൊലപാതകത്തിലേക്കും നയിക്കുകയും ചെയ്തു എന്നാണ് ഈ 16-കാരൻ പോലീസിന് നൽകിയിട്ടുള്ള മൊഴി. പെൺകുട്ടി
ഈ സംശയരോഗം ഇതൊക്കെ പറയുമ്പോഴേ ഇവന് 16-ാം വയസ്സിൽ തോന്നിയേക്കുന്ന പ്രേമം, അതിൽ തോന്നുന്ന സംശയരോഗം എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് അപ്പം കണ്ടോ, 16-ാം വയസ്സിൽ പ്രേമോ ഞങ്ങളുടെ കാലത്ത് കേട്ട് കേൾവി പോലും ഇല്ലാത്തൊരു സാധനമാണെന്ന് കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട് കമന്റ് ബോക്സുകളിൽ. ഇതിനകത്ത് എനിക്ക് പൊതുവായിട്ട് പറയാനുള്ള കാര്യം വെച്ചാൽ, ഈ സംശയരോഗം പലപ്പോഴും നമ്മൾ പല കേസസിൽ നമ്മൾ കേൾക്കാറുള്ളതാണ്. ഇത്തരത്തിലുള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനത്തെ സെയിം സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാവുന്നത് നമ്മൾ കേട്ടിട്ടുള്ളതാണ് പല വാർത്തകളിലൂടെ. എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ ഒരു റിലേഷനിൽ നിന്ന് ഒത്തുപോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ബ്രേക്കപ്പ് ആകാന്നുള്ളൊരു സാധനം ഇത് ഞാൻ പൊതുവായിട്ട് പറയുന്നൊരു സാധനമാണ് കേട്ടോ. അതിൽ നിന്ന് വിട്ട് പോകാന്നുള്ളത് മാത്രമാണ് കാര്യം. വിട്ടുകൊടുക്കൽ അല്ലെങ്കിൽ നമ്മൾ സ്നേഹിച്ച ആളെ വിട്ടുകൊടുക്കുക എന്ന് പറയുന്നതും പ്രണയം തന്നെയാണ്. ഇപ്പം ഇവൻ ഇവിടെ ആ ഒരു കുട്ടീനെ ഒരിക്കലും പ്രേമിച്ചെന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റില്ല. കാര്യം ഇവൻ ചെയ്തേക്കുന്ന പ്രേമമല്ല. ഓക്കെ, പ്രേമിക്കുന്ന ഒരാൾക്ക് ഒരാളെയും ഇത്തരത്തിൽ അത്രത്തോളം സ്നേഹിക്കുന്ന ആളെ ഇങ്ങനെ ചെയ്യാനെ കൊണ്ട് അവന് പറ്റത്തില്ല. ഓക്കെ, അപ്പൊ അവനവിടെ പ്രേമല്ല, അവൻ അൾട്ടിമേറ്റ് ക്രിമിനലാണ്. ക്രിമിനൽ ആയിട്ടുള്ള അൾട്ടിമേറ്റ് ഉള്ള ഒരു വ്യക്തിയാണ് ഇവൻ.
ഇന്നലെ വൈകിട്ട് 6:30-ക്ക് ശേഷമാണ് ഈ കൊലപാതകം നടന്നിരിക്കുന്നത്. അതായത് 6:30-ക്കും 9 മണിക്കും ഇടയിലാണ്. ഏതാണ്ട് 6:30-യോടെ ഈ കുട്ടി വീട്ടിലേക്ക് വിളിച്ച് ഞാൻ വീടിന്റെ പരിസരത്ത് എത്തിയിട്ടുണ്ട്, കുറച്ച് സമയത്തിനുള്ളിൽ വീട്ടിലേക്ക് എത്തുമെന്ന് അറിയിച്ചിരുന്നു. ഈ കുട്ടിയും ഇയാളും തമ്മിൽ നേരത്തെ തന്നെ അടുപ്പത്തിലാണ്. ഇവർ 9ാം ക്ലാസ്സിലാണ് ഈ പെൺകുട്ടി പഠിക്കുന്നത്. ഇയാൾ +1 വിദ്യാർത്ഥിയാണ്. പക്ഷേ പലപ്പോഴും ഇയാൾ സ്കൂളിൽ പലപ്പോഴും പോകാറില്ല. ഈ ഈ ഈ പെൺകുട്ടിയുമായി അടുപ്പമുള്ള പ്രതി അതുകൊണ്ട് തന്നെ സ്കൂളിൽ കൃത്യമായി വരാൻ മറ്റു ജോലിക്കൊക്കെ പോകുന്ന ഒരാളാണ്. പക്ഷേ ഇവർ തമ്മിൽ അടുപ്പമുണ്ടായിരുന്നു. ഈ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഇയാൾ പോവുകയും ചെയ്തിരുന്നു. അത് വീട്ടുകാർ ഇവർ തമ്മിലുള്ള ബന്ധമറിഞ്ഞ് അത് വിലക്കുകയും ഇയാളെ താക്കീത് ചെയ്യുകയും ചെയ്തിരുന്നു.
അപ്പോൾ ഇയാളൊരു വെല്ലുവിളിക്കുന്ന സ്വരത്തിൽ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ഈ പെൺകുട്ടിയുടെ അമ്മയെ ഭീഷണിപ്പെടുത്തിയതായും പറയുന്നുണ്ട്. ഏതായാലും ക്രൂരമായൊരു കൊലപാതകമാണ്, ആസൂത്രിതമായൊരു കൊലപാതകം തന്നെയാണ് നടന്നിരിക്കുന്നത്.
ഇവനിങ്ങനെ വീട്ടിൽ വന്ന് വെല്ലുവിളിയൊക്കെ നടത്തിയേക്കുന്ന ഒരുത്തനാണ്. അപ്പോൾ ഇവൻ ഭയങ്കര പ്രശ്നക്കാരനായിട്ടുള്ളൊരു വ്യക്തിയാണെന്നുള്ളത് അറിയാം. അപ്പം അങ്ങനെയുള്ളപ്പം ഈ കുട്ടീനെ ഒരു എക്സ്ട്രാ കെയർ പേരൻസിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഉണ്ടാവുന്നുണ്ട്. എനിക്കറിയാം അവർ അത്രത്തോളം സങ്കടത്തിൽ നിൽക്കുന്ന ആളുകളാണെന്നുള്ളറിയാം. പക്ഷേ ആ ഒരു എക്സ്ട്രാ കെയർ അവിടെ ആ ഒരു കാര്യത്തിൽ കൊടുക്കേണ്ടതല്ലേ. ഇപ്പം പലരും പറയുന്ന വേറെ സാധനമുണ്ട്, ഇത് ഫ്രീഡം കൊടുക്കുക, അതിലോട്ട് നമുക്ക് വരാം. അപ്പം ഈ ഒരു എക്സ്ട്രാ കെയറിൻ്റെ ഭാഗം അവരുടെ ഭാഗത്ത് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ സീൻ ഉള്ളതാണ്. കാര്യം പോലീസ് സ്റ്റേഷനിൽ പോലും എത്തേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് അല്ലേ. മാത്രമല്ല ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായേക്കുന്ന അവിടുത്തെ സ്കൂളുകാർക്കും അറിയാം. അങ്ങനെയുള്ളപ്പം തലേ ദിവസം യൂണിഫോമിൽ ആ കുട്ടി ഇറങ്ങിയിരുന്നു, പക്ഷേ സ്കൂളിൽ എത്തിയില്ല എന്ന് അറിയുന്ന ആളുകൾ തന്നെ പിറ്റേ ദിവസം എത്താണ്ടാവുമ്പോഴത്തേക്കിന് അതിൽ കുറച്ചുകൂടെ അവർ ഒരു കുറച്ചുകൂടെ കെയർഫുൾ ആയിരുന്നെങ്കിൽ എന്തുകൊണ്ടും നന്നായിരുന്നു. ഒരു പക്ഷേ ഇങ്ങനെ സംഭവിച്ചെന്ന് ഒരു പക്ഷേ വരില്ലായിരിക്കാം. ഓക്കെ, ഇനി ഇതിനകത്തുള്ള കമന്റ് ബോക്സ് നോക്കാം. ഇൻസ്റ്റഗ്രാം നിയന്ത്രിച്ചാൽ തന്നെ ഇതിനൊക്കെ ഒരു അറുതി വരും. ഇത് നമ്മൾ ലാസ്റ്റിലെ വീഡിയോയിൽ വെച്ച കമന്റാണ്. ഇൻസ്റ്റഗ്രാമിന്റെ പ്രശ്നമാണല്ലോ, അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഇതിന്റെ കാര്യം പറഞ്ഞിരുന്നു. 90s kids അവരുടെ 16 വയസ്സിൽ കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യങ്ങൾ ഇപ്പോൾ നടക്കുന്നു. സി, ഇവിടെ ക്രിമിനൽ കുറ്റത്തിന്റെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ക്രൈമിന്റെ കാര്യമാണ് പറയുന്നുണ്ടെങ്കിൽ അന്ന് സംഭവിച്ചിട്ടുണ്ട്, ഇന്ന് സംഭവിച്ചിട്ടുണ്ട്. അന്ന് സോഷ്യൽ മീഡിയ ഇത്രത്തോളം ആക്റ്റീവ് അല്ല, അന്ന് ന്യൂസൊക്കെ എല്ലാ ന്യൂസുകളും നമ്മളോട്ട് എത്തിയിട്ടുണ്ടായിരുന്നു ഇല്ലല്ലോ. ഇന്നുള്ള ഓരോ ചെറിയ ചെറിയ ന്യൂസുകൾ പോലും ഭയങ്കര പൊലിപ്പിച്ചുകൊണ്ടാണ് നമ്മളോട്ട് എത്തുന്നത്. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ എത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് കാര്യങ്ങളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. 2K കഞ്ചാവുകൾ നമ്മുടെ നാടിന്റെ സമാധാനം കളഞ്ഞു, ബെസ്റ്റി ബന്ധങ്ങൾ സമൂഹത്തിന് ആപത്ത്. ഈ ബെസ്റ്റിയുടെ കാര്യത്തെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയുന്നതാണ്. ഈ ബെസ്റ്റി എന്ന് പറയുന്നത് അന്നുമുണ്ട് ഇന്നുമുണ്ട്. പിന്നെ പണ്ടത്തെ ഈ അവിഹിതത്തിന്റെ പേരൊന്ന് മാറ്റിയിട്ട് ഇങ്ങോട്ടേക്ക് ബെസ്റ്റി എന്നുള്ളതാക്കിയെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ബെസ്റ്റി എന്നുള്ള സാധനം പറയുമ്പോൾ ആലോചിക്കുക, അന്ന് ഇതുണ്ട്. ഓക്കെ, പേരുകൾ വ്യത്യാസമായിരുന്നു. പിന്നെ 2Kകളെല്ലാം കഞ്ചാവാണെന്ന് നിങ്ങളുടെ അടുത്ത് ആരാണ് പറഞ്ഞേക്കുന്നത്? ശ്രീജിത്ത് വാലേരിയിൽ. ഓക്കെ, ഇയാൾക്കൊരു മകനോ മകളോ ഉണ്ടായിരിക്കാം, അവര് ഇത്തരത്തിലെ 2K kids ആയിരിക്കുമല്ലോ. അപ്പം അവരും ഇതുപോലെ കഞ്ചാവുകൾ കാണാം. എന്തോന്നടേ ഇത്? സോഷ്യൽ മീഡിയയിൽ പിള്ളേരെ വഴിതെറ്റിപ്പിക്കുന്ന കുറെ കൂത്തിച്ചികളുണ്ട്. ജനങ്ങൾ അവരെ കൊന്നു കളഞ്ഞാൽ വരുന്ന തലമുറ രക്ഷപ്പെടും. ഷിജു സുരേന്ദ്രൻ എന്ന് പറഞ്ഞേക്കുന്ന ഒരു വ്യക്തി ഇട്ടേക്കുന്ന ഒരു കമന്റാണ്. അവരെ കൊന്നു കളയാനെ കൊണ്ടാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഈ 16-കാരൻ ഈ ക്രിമിനൽ ചെയ്തേക്കുന്ന കാര്യം ഇവൻ ഇട്ടേക്കുന്ന ഈ ഒരു കമന്റും സെയിം അല്ലേ? ഇല്ലാണ്ടാക്കുക എന്നുള്ളൊരു കാര്യം തന്നെയല്ലേ രണ്ടുപേരുടെ മൈൻഡ് സെറ്റ്. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഇത് കാണുന്നത് നിങ്ങൾക്ക് പറ്റണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയുക, അത് not interest അടിച്ച് പോവുക, അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്ത് വിടുക. നിങ്ങൾക്ക് കാണണ്ടല്ലോ, കാണാണ്ടങ്ങ് വിട്ടേക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ ഇവരെ എല്ലാം ഇല്ലാണ്ടാക്കുക എന്ന് പറയുമ്പോൾ എന്തോന്നിത്? പിന്നെ ഇതിനകത്ത് ആൾക്കാർ എല്ലാവരും എക്സ്പോസ്ഡ് ചെയ്തിട്ട് വീഡിയോസ് ചെയ്യുന്നു എന്ന് പറയുക, കുറച്ച് എക്സ്പോസ്ഡ് ആയിട്ട് വീഡിയോസ് ഇടുന്നു എന്ന് പറയുന്ന ഈ ഒരു സാധനത്തെ പറ്റിയിട്ട് അതൊരു ഡിബേറ്റബിൾ വിഷയം ആയതുകൊണ്ടാണ് അതിനെപ്പറ്റി കൂടുതലായിട്ട് ഞാൻ പറയാൻ നിൽക്കാത്തത്. ഞെട്ടലൊന്നുമില്ല, ഇപ്പോൾ സ്കൂൾ വിട്ട് പോകുന്ന കാഴ്ച സ്ഥിരം കാണുന്നതാണ്. കയ്യും കോർത്ത് പിടിച്ച് നാണവും മാനവും ഇല്ലാതെ അങ്ങാടിയിൽ കൂടെ പോകുന്നത്. എന്തേലും പറഞ്ഞ അമ്മാവനായി അവനവൻ്റെ മക്കളെ അവനവൻ കാക്കുക, ദൈവം രക്ഷിക്കട്ടെ. അല്ല, കൈ കോർത്ത് പിടിച്ചുകൊണ്ട് പലരും നടക്കാറുണ്ട് എന്ന് പറഞ്ഞ് നാണമാനം ഇല്ലാത്തവരായി എന്നുള്ളത് കൊണ്ടല്ല, ആ ഒരു മൈൻഡ് സെറ്റ് ആദ്യം മാറ്റണം. കുട്ടികളെ കാണാൻ പാടില്ലാത്ത സമയത്തും സ്ഥലത്തും കണ്ടാൽ ചോദ്യം ചെയ്താൽ പാടില്ലല്ലോ, ചോദ്യം ചെയ്താൽ സദാചാര ഗുണ്ടായിസം എന്നല്ലേ പേര് വരിക. സി, ഇവിടെ ഈ സാധനം പറഞ്ഞുകൊണ്ട് നിങ്ങൾ എവിടുന്നാണോ ഈ ഒളിച്ചോടാനെ കൊണ്ട് ശ്രമിക്കുന്നത്?
ഈ സദാചാര ഗുണ്ടായിസത്തെ പറ്റിയിട്ട് ഭയങ്കര എതിർത്തുകൊണ്ട് ആളുകൾ സംസാരിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ഉൾപ്പെടെ സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ സദാചാര ഗുണ്ടായിസം എവിടൊക്കെയാണ് വന്ന് കാണിക്കുന്നത്? ഈ പ്രായപൂർത്തിയായിട്ടുള്ള അല്ലെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ, ഈ അടുത്ത് നമ്മളും റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, കൊട്ടാരക്കരയിൽ ഭാര്യയും ഭർത്താവുമാണ്. അവർ റോഡരികിൽ വീടിന്റെ ഫ്രണ്ടിൽ ഒരു റോഡ് സൈഡിലാണെങ്കിൽ കാറ് നിർത്തിയിട്ടിട്ട് ആ ഭർത്താവിന് വയ്യ, അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു പെണ്ണ് വന്നിട്ട് കാണിച്ചു കൂട്ടിയിരിക്കുന്ന പരിപാടികൾ കണ്ടല്ലോ. ഇതാണോ സദാചാരം? അതല്ല. ഈ കുട്ടികൾ ഇങ്ങനെ പോകുന്ന ഇങ്ങനെ കാണുന്ന സമയത്ത് നിങ്ങൾ ചോദ്യം ചെയ്യുന്നതും ഇതല്ലാത്ത കാര്യങ്ങളും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. സോ അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ആ ഒരു ഇതിനകത്തുനിന്ന് ഇങ്ങനെ കുറച്ച് ന്യായീകരണങ്ങൾ ദയവ് ചെയ്ത് പറയാണ്ടിരിക്കുക. പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. ഇപ്പോഴത്തെ കാലത്ത് കുട്ടികൾ വഴിതെറ്റുന്നതിന്റെ 80% കാരണം പേരൻസിന്റെ അമിത സ്വാതന്ത്ര്യം കൊടുക്കൽ തന്നെയാണ്. പേരൻസ് അമിത സ്വാതന്ത്ര്യം കൊടുക്കുന്നത് കൊണ്ടല്ല. ഓക്കെ, ഈ സ്വാതന്ത്ര്യം കൊടുക്കുന്നതിനൊപ്പം തന്നെ എന്ത് ശരി എന്ത് തെറ്റെന്ന് കൂടി പഠിപ്പിച്ചു കൊടുക്കണ്ടേ? ഇപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞ പോലെ, എടെ സെക്സ് എഡ്യൂക്കേഷൻ പോലും കൃത്യമായിട്ട് പഠിപ്പിച്ചു കൊടുക്കാത്ത സ്കൂളുള്ള നാടാണ് നമ്മുടേത്. അവിടെ സോഷ്യൽ മീഡിയ ഇത്രയും വൈഡായിട്ട് ആൾക്കാർ യൂസ് ചെയ്യുന്നു. സോഷ്യൽ മീഡിയയിലൂടെ തന്നെയാണ് ഒരാളുടെ ഡെയിലി റുട്ടീൻ പൊക്കോണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പം ഇവിടുത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ തന്നെ മാറ്റം വരേണ്ടത് എന്തോരം കാര്യങ്ങളുണ്ട്. സെക്സ് എഡ്യൂക്കേഷൻ പോട്ടെ, അതൊരു സൈഡിൽ നിന്നോട്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത്, ഇതിന്റെ കൃത്യമായിട്ട് വേണ്ടുന്ന കൗൺസിലിങ്, എന്ത് എങ്ങനെ ഉപയോഗിക്കണം, ഏതൊക്കെ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതിനെ ഏത് രീതിയിൽ ഡീൽ ചെയ്യണം, ഈവൻ പേരൻസിന് പോലും സ്കൂളിൽ നിന്ന് കൊടുക്കേണ്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്. വീട്ടിൽ വന്നാൽ ഒരുത്തൻ ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളത് അറിയുമ്പോഴത്തേക്കിന് എക്സ്ട്രാ കെയർ കൊടുക്കേണ്ടുന്ന കാര്യം, ആ കുട്ടീനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമൊക്കെ ഉണ്ട്. ഇവിടെ ഇവൻ വലിച്ചിഴച്ചുകൊണ്ട് പോയതിൻ്റെ ഒരു സാധനത്തെ പറ്റിയിട്ട് പറയുമ്പോഴത്തേക്കിന് ആ കുട്ടിയുടെ കൺസെൻറ്റോട് അല്ലെങ്കിൽ അവർ ഒരുമിച്ച് നടന്ന് നീങ്ങിയേക്കുന്ന ഒരു സാധനമാണ്. അപ്പം അതിനുശേഷം ആ ഒരു റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഒരു 4 പേരെ കണ്ടു എന്നുള്ള ഇവരുടെ ബന്ധുക്കൾ തന്നെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇവനല്ലാതെ മറ്റാർക്കെങ്കിലും ഇതിനകത്ത് പങ്കുണ്ടോ എന്നുള്ളത് നമുക്കറിയത്തില്ല. അത് വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റുള്ളൂ. പല വീഡിയോയിലും ഞാൻ തന്നെ പറഞ്ഞ് മടുത്തേക്കുന്ന ഒരു സാധനമുണ്ട്. അതായത് ഇവിടുത്തെ സിസ്റ്റം തന്നെയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിച്ചൂടെ ഉണ്ടാവാനുള്ള കാരണം തന്നെ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു ജയിൽ പുള്ളികൾക്ക് കൊടുക്കുന്ന ശമ്പളത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. ഇനി മാത്രമല്ല, ഇവിടെ നമ്മൾ ഇപ്പം ഇൻസ്റ്റഗ്രാം ബാൻ ചെയ്യണം, അത് ബാൻ ചെയ്യണം എന്നൊക്കെ നിങ്ങൾ പറയുമ്പോഴത്തേക്കിന് കുട്ടികൾക്ക് എന്ത് ശരി എന്ത് തെറ്റെന്ന് പറഞ്ഞു കൊടുക്കേണ്ടുന്ന ചില സാധനമുണ്ട്. അത് കൊടുക്കാതെ, അല്ലെങ്കിൽ നമ്മളൊരു ക്രൈം ചെയ്ത് കഴിഞ്ഞാൽ പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ നമ്മൾ ഭയക്കുന്ന രീതിയിൽ, നമ്മുടെ ഉറക്കം കെടുത്തുന്ന രീതിയിലുള്ള എന്തെങ്കിലും ശിക്ഷാവിധി നമ്മുടെ നാട്ടിൽ സംഭവിക്കാതെ, അങ്ങനെ ഒരു കാര്യം ഇവിടെ ഉണ്ടാവാതെ ഇതിനൊന്നും മാറ്റങ്ങൾ ഉണ്ടാവില്ല. ഓക്കെ, അത് 2K എന്ന് പറഞ്ഞാൽ 90s എന്ന് പറഞ്ഞാൽ ഏത് ജനറേഷനിൽപ്പെട്ട ആൾക്കാരാണെങ്കിലും ഇത് കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടേയിരിക്കും. കാര്യം നമ്മുടെ നാട്ടിലെ സിസ്റ്റം ഇങ്ങനെയാണ്, അതുകൊണ്ട് തന്നെയാണ്. ഷഹബാസിന്റെ കേസിലെ സംഭവങ്ങൾ നിങ്ങൾക്കറിയില്ല, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്. ഇനി നിങ്ങളിവിടെ നോക്കുക, ഇത് 90s kids അല്ലെ 2K kids, നിങ്ങൾ ആ ഒരു വേർതിരിവ് ഉണ്ടാക്കാതെ ഇത് 2K കിഡ്സിൻ്റെയോ ജെൻസി കിഡ്സിൻ്റെയോ അവരുടെ പ്രശ്നമാണോ ഇത്? അല്ലെ സോഷ്യൽ മീഡിയ ഭയങ്കര ആക്റ്റീവായിട്ട് ആൾക്കാർ യൂസ് ചെയ്യുന്നതിൻ്റെ പ്രശ്നമാണോ ഇത്? അല്ല, കൃത്യമായിട്ട് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞപ്പം ഇവനെ പോലുള്ള പല ആളുകളും ഈ പറഞ്ഞ 90s നിങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ കാലഘട്ടങ്ങൾ എത്രയോ കാലങ്ങൾക്ക് മുന്നേ ഇതുപോലുള്ള ആളുകളുണ്ട്. ഭൂമി ഉണ്ടായ കാലം തൊട്ട്, I mean മനുഷ്യന്മാർ സമൂഹമായിട്ട് ജീവിക്കാൻ തുടങ്ങി അന്ന് മുതൽ ഇതുപോലുള്ള പല ആളുകളുണ്ട്. ഓക്കെ, അപ്പം ഇത് 2Kയുടെ മാത്രമാണെന്നുള്ള സാധനം നിങ്ങൾ അങ്ങനെ ജനറലൈസ് ചെയ്ത് ദയവേണ്ട് പറയാണ്ടിരിക്കുക. ഇവിടെ ഈ ഒരു വീഡിയോക്കകത്തൂടെ തന്നെ നിങ്ങൾക്ക് കുറച്ചെങ്കിലും മനസ്സിലുണ്ടായിരിക്കും എവിടേക്കാണ് ചില പാകപ്പിഴകൾ സംഭവിച്ചു പോയിട്ടുണ്ടാവുക എന്നുള്ളത്. ഞാൻ അതുകൊണ്ട് കൂടുതലായിട്ട് അതിനെ പറ്റിയിട്ട് പറഞ്ഞു പോകുന്നില്ല. ഇത്രയും കേട്ട് നിങ്ങൾക്ക് എന്താകുന്നുള്ളത് ഇനി തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വരെ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി, ബൈ.